അപ്പോൾ ഇന്ന് കുറച്ച് അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഡയമണ്ട് കൈ ചെയിൻസുകൾ വന്നിട്ടുണ്ട്. 3 ഗ്രാമിന്റെ എല്ലാം വെയിറ്റ് കുറവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് 3.5 ഗ്രാം. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ മോഡലിൽ വന്നിരിക്കുന്നതാണ്. 3 ഗ്രാം 200 മില്ലിയുടെ റോസ് ഗോൾഡിലെ ഹാർട്ട് ഡിസൈൻ ഇത്. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഡിസൈൻ ഇത്. അങ്ങനെ പല പല ഡിസൈൻ ഫുൾ റൗണ്ടിൽ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ 3.75 ഗ്രാമിൽ. അതെ, ഇത് 3.5 ഗ്രാം, ഇത് 4 ഗ്രാം. അതേപോലെ എന്ത് ചെയ്യും, അതിൻ്റെ തന്നെ ഫ്ലവർ ഡിസൈൻ കണ്ടോ നിങ്ങൾ, എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടില്ലേ. ഡയമണ്ട്സിനൊക്കെ നമ്മൾ മേക്കിംഗ് ചാർജിൽ 60% ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഹായ് ഹലോ, ഇന്ന് നമ്മൾ നല്ല ക്യൂട്ടായിട്ടുള്ള നമ്മുടെ ഡയമണ്ട്സിന്റെ കൈ ചെയിൻസ് ആണ് കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങൾക്ക് അറിയാം, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് കുറേ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതിനകത്ത് ട്രെൻഡി ആയിട്ടുള്ള റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കൈ ചെയിൻസുകളാണ്. നല്ല ഭംഗിയായിട്ട് ഡെയിലി യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഗിഫ്റ്റ് ആണെങ്കിലും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ മോഡൽസുകളൊക്കെ ഞാൻ എന്തായാലും കാണിച്ചു തരാം. അത്ര യൂണീക്ക് ആയിട്ടുള്ള കളക്ഷൻസിൽ തന്നെ വന്നിരിക്കുന്ന പാറ്റേൺസ് ആണ്. അപ്പോൾ ഇത് ആദ്യം തന്നെ പറയും, ഇതെല്ലാം നമുക്ക് all India online purchase available ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മുടെ അബുദാബി ഷോപ്പിലും ഡയമണ്ട്സിന്റെ കുറേ കളക്ഷൻസ് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കുറച്ച് അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഡയമണ്ട് കൈ ചെയിൻസുകൾ വന്നിട്ടുണ്ട്. സൂപ്പർ വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് വന്നിരിക്കുന്ന ലൈറ്റ് വെയിറ്റിന്റെ ഡയമണ്ട്സിന്റെ കൈ ചെയിൻസുകളാണ് കേട്ടോ ഇതെല്ലാം. അത് റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കേ, നല്ല സിമ്പിൾ ഡിസൈൻ, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ലുക്കിലാണ് കേട്ടോ. പിന്നെ എല്ലാത്തിലും ഹൈലൈറ്റ് എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ഗ്ലേസിംഗ് നമ്മുടെ ഒരു 22 ക്യാരറ്റിൽ കിട്ടുന്ന ഹൈവേ ചെയിനില്ലേ, ആ ഒരു ഹൈവേ ചെയിൻ്റെ ചെയിൻസ് ആയിരിക്കും വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, 3 ഗ്രാം ഞാൻ എടുത്തിട്ട് തന്നെ കാണിച്ചു തരാം. ഇത് നോക്ക്, 3 ഗ്രാമിൻ്റെ നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഡയമണ്ടിൻ്റെ കൈ ചെയിനാണ് കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കുറച്ച് എംബോസ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വന്നിരിക്കുന്നത് ഇതൊക്കെ കണ്ടോ, യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട്. യെല്ലോ ഗോൾഡും ഉണ്ട്. അതിൽ തന്നെ പല ഇത് നമുക്ക് ഡിസൈൻസ് ഒന്നും പറയാനില്ല കേട്ടോ, ഏത് ഡിസൈനാണെന്നൊന്നും നമുക്ക് പറയാനില്ല, കാരണം എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് തന്നെ വന്നിരിക്കുന്ന. അതുപോലെ തന്നെ നമുക്കുള്ളൊരു ഹാർട്ട് പാറ്റേണിലുണ്ടോ, 3 ഗ്രാമിൻ്റെ, ഇതൊരു 3 ഗ്രാമിൻ്റെ ഡബിൾ ഹാർട്ട് ഡിസൈനിൽ തന്നെ വന്നിരിക്കുന്ന നല്ലൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു കൈ ചെയിൻ്റെ ഉള്ളിലൊരു കുഞ്ഞ് ഹാർട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നമുക്ക് ട്രെൻഡി ആയിട്ടുള്ള ഡിസൈനാണ്, എല്ലാം വെയിറ്റ് കുറവിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് 3.5 ഗ്രാം കണ്ടോ, 3.5 ഗ്രാം. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റബിൾ മോഡലിൽ വന്നിരിക്കുന്നതാണ്. ഇത് നല്ലൊരു വെറൈറ്റി മോഡലാണ്. ഇത് കുറേ വന്നായിരുന്നു കേട്ടോ, പക്ഷെ നമുക്ക് പിന്നെ വെയിറ്റ് കൂടിയതല്ല, വെയിറ്റ് കുറഞ്ഞതിൽ നമ്മളിപ്പോൾ അടുത്ത് തന്നെ വരുന്നുണ്ട് ഈ ഒരു പാറ്റേണിൽ. എന്നിട്ട് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാന്ന്. ഇതിപ്പോൾ 6 ഗ്രാം ഉണ്ട് കണ്ടോ, നമുക്ക് ഡയമണ്ട്സിൽ തന്നെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ. നല്ലൊരു സിമ്പിളായിട്ടുള്ള ഫുൾ ഹാർട്ടാണ് കേട്ടോ. മിഡിലിൽ മാത്രം നമുക്ക് ആ ഒരു DIAMONDS വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ലുക്കിൽ. ഈ ഒരു ഡിസൈനിൻ്റെ വെയിറ്റ് ഒക്കെ കേട്ടോ, 2.5 ഗ്രാമുള്ളൂ ഇത്. ഇത് നമുക്കിപ്പോൾ വന്നതുകൊണ്ട് എനിക്ക് കറക്റ്റ് വെയിറ്റ് അറിയില്ല, നോക്കി തന്നെ പറയേണ്ടി വരും. അതെ, എത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്, അത്രയും വെയിറ്റ്. ഞാനങ്ങനെ പറഞ്ഞ് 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 നിങ്ങൾക്ക് ഭയങ്കര ബോറിംഗ് ആയിരിക്കുമല്ലേ, കാരണം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്നും ലൈറ്റ് വെയിറ്റ് തന്നെ. ഇതേ 3 ഗ്രാം 200 മില്ലിയുടെ റോസ് ഗോൾഡിലെ ഹാർട്ട് ഡിസൈൻ ഇത്. നമുക്ക് റോസ് ഗോൾഡിൽ ബോക്സ് ചെയിൻസ് വന്നിരിക്കുന്നത് എല്ലാം പക്ക ലാസ്റ്റിംഗ് ഡിസൈനിൽ തന്നെ ആയിരിക്കും വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഹാർട്ട് ഡിസൈൻ, ഇത് അങ്ങനെ പല പല ഡിസൈൻസിൽ ഒരു ഫ്ലവർ പാറ്റേൺ. ഈ ഒരു ഡിസൈൻ ഒന്ന് നോക്കിക്കേ നിങ്ങൾ, നല്ല സിമ്പിളായിട്ടുള്ള. ഇതിൻ്റെ വെയിറ്റ് എത്ര നോക്കട്ടെ, 4 ഗ്രാം. ഇതുണ്ടോ ഒരു അടിപൊളി ലുക്കില്ലേ, 4 ഗ്രാം. ഫുൾ റൗണ്ടിൽ ഫുള്ളായിട്ട് ഇതേപോലെ തന്നെ ഫുൾ DIAMONDS സെറ്റ് ചെയ്ത രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു പാറ്റേൺ. ഇതാണോ 2.5 ഗ്രാമുള്ളൂ, സിമ്പിൾ. ഈ ഒരു ചെയിനും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ. അതുപോലെ തന്നെ പല മോഡൽസ്, ഈ ഒരു മോഡൽസൊക്കെ കാണുമ്പോൾ നമുക്കൊരു 6 ഗ്രാം ആ ഒരു വെയിറ്റിലൊക്കെ വരില്ലേ, പക്ഷേ ഇത് 3.75 ഗ്രാമുള്ളൂ. 3.75 ഗ്രാമിൽ. അതെ, ഇത് 3.5 ഗ്രാം, ഇത് 4 ഗ്രാം. ഇതൊരു സൂപ്പർ ഫ്ലവർ പാറ്റേൺ ആണ്. ഇതിന് തന്നെ നമുക്ക് ഡയമണ്ട് നെക്ലസുകൾ അവൈലബിൾ അല്ലേ, അപ്പം അതിൻ്റെ കൂടെ നമുക്ക് സെറ്റായിട്ടും യൂസ് ചെയ്യാം. ഇതുണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാൻ, നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിട്ടില്ലേ. ഇത് നമുക്ക് റോസ് ഗോൾഡിൽ വന്നിട്ട് കുഞ്ഞ് ഡിസൈൻ മതിയെന്നേ, അതാകുമ്പോൾ അത്രയും സൂപ്പർ പാറ്റേണിൽ തന്നെ ഉണ്ടാവും. കണ്ടോ, ഇത് തന്നെ ഡയമണ്ട് നോസ് പിൻസ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോസ് പിൻസിൽ ഇതുപോലെ സെറ്റായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അതേപോലെ എന്ത് ചെയ്യും, അതിൻ്റെ തന്നെ ഫ്ലവർ ഡിസൈൻ കണ്ടോ നിങ്ങൾ, 3.5 ഗ്രാമുള്ളൂ ഫ്ലവർ പാറ്റേൺ. നല്ലൊരു സിമ്പിൾ ലുക്കിൽ തന്നെ വന്നിരിക്കുന്ന ഒരു സൂപ്പർ സൂപ്പർ ഫ്ലവർ പാറ്റേൺ. ഒരു രക്ഷയില്ല, പറയാൻ നമുക്ക് വാക്കുകളില്ല കേട്ടോ, അത്രയും സിമ്പിൾ ഡിസൈൻ. അതേപോലെ തന്നെ അതേ 3.75 ഗ്രാം. ഞാൻ പെട്ടെന്ന് കാണിക്കാം, കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഓഫേഴ്സുകളും ഉണ്ട്. അതുപോലെ ഡയമണ്ട്സിനൊക്കെ നമ്മൾ മേക്കിംഗ് ചാർജിൽ 60% ഡിസ്കൗണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ജാനുവരി 10-ാം തീയതി വരെ ഉണ്ടാകും ഈ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വരണം. അത്രയും ട്രെൻഡി ആയിട്ടുള്ള ഡിസൈൻസിൽ ഡയമണ്ട്സിൻ്റെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൈ ചെയിൻസ്, പിന്നെ ബാംഗിൾസുകൾ ഉണ്ട് കേട്ടോ. അത് ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫോളോ ചെയ്യാൻ മറക്കരുത്, എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് ദിവസം നമുക്ക് ഇതിനേലും അടിപൊളി ക്യൂട്ടായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം.